ഞാൻ ജോയി മോളത്ത്, നാഷണൽ പീപ്പിൾസ് പാർട്ടിയുടെ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റാണ്. ഇദ്ദേഹം നാഷണൽ പീപ്പിൾസ് പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റ് രാജു ജോസഫ്. വളരെ പ്രധാനപ്പെട്ട ഗൗരവമേറിയ ഒരു വിഷയമാണ് ഇവിടെ എനിക്ക് സംസാരിക്കാനുള്ളത്. കോടഞ്ചേരി പഞ്ചായത്ത് ഹൈവേ റോഡിലേക്ക് കടക്കാൻ ഏറ്റവും എളുപ്പമുള്ള പഴയകാല ഒരു റോഡാണ് കോടഞ്ചേരി ഈരൂട് അമ്പായത്തോട് റോഡ്. വെറും 7.6 കിലോമീറ്റർ നീളം വരുന്ന ഈ റോഡ് വർഷങ്ങളായി എസ്റ്റിമേറ്റ് എടുക്കുകയും നിരന്തരമായി പത്രത്തിൽ വാർത്ത വന്ന് ഇപ്പോൾ റെഡിയാകും റെഡിയാകുമെന്ന് പറഞ്ഞ് ഇവിടെയുള്ള ജനവാസ മേഖലയിലുള്ള ജനങ്ങളെ, വോട്ടർമാരായ ജനങ്ങളെ, പാവപ്പെട്ട ജനങ്ങളെ പറ്റിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾക്ക് പഴക്കമുണ്ട്. നിരവധി 3-4 ടൈം MLA-മാർ ഇവിടെ മാറി മാറി വന്നിട്ടും ഈ റോഡിന് ഒരു ശാപമോക്ഷം നൽകുവാൻ സാധിച്ചിട്ടില്ല. കോടഞ്ചേരി പഞ്ചായത്തിലെ ഏറ്റവും മോശകരമായി കിടക്കുന്ന ഒറ്റ റോഡും ഇത് മാത്രമേ ഉള്ളൂ. കോടഞ്ചേരി ഈരൂട് അമ്പായത്തോട് റോഡ് തുറന്നാൽ ഈ റോഡിന് കയറ്റങ്ങളില്ലാത്ത ഏറ്റവും സുഗമമായ ഏറ്റവും ഷോർട്ടസ്റ്റായ ഒരു റോഡാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. മറ്റു റോഡുകളിലൊക്കെ അമിതമായ ഭാരം കൊണ്ടുവരുമ്പോൾ ആ റോഡ് കയറ്റം കയറുവാൻ ബുദ്ധിമുട്ടായിട്ട് ലോറി അൺലോഡ് ചെയ്തിട്ടാണ് ഇറക്കിക്കൊണ്ടു പോകുന്നത്. എന്നാൽ ഈ റോഡിന് ഇത്തരത്തിലുള്ള യാതൊരുവിധ വൈഷമ്യങ്ങളും ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അടിയന്തരമായി ഈ റോഡിൻ്റെ കാര്യത്തിൽ ഗവൺമെൻറ് ഇടപെട്ട് ശാശ്വതമായ പരിഹാരമുണ്ടാക്കി ഈ പ്രദേശവാസികളെയും മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആളുകളെയും ഈ ഇതിലെ പോകുന്ന ആയിരക്കണക്കിന് വാഹനങ്ങളുടെ തിരക്കേറിയ റൂട്ടായി മാറിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ വളരെ പെട്ടെന്ന് തന്നെ ഇതിന് നിർമ്മാണത്തിന് പരിഹാരമുണ്ടാക്കണമെന്ന് NPP national people party ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിൽ അഭ്യർത്ഥിക്കുകയാണ്.